ഖുർആൻ പറഞ്ഞ കഥകൾ 125-ാം ഭാഗം. ഫിർഔൻ മുങ്ങി മരിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂസാ നബിയുടെ ദൗത്യത്തെക്കുറിച്ചും ബനൂ ഇസ്രായേല്യരെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ശ്രമത്തെക്കുറിച്ചുമൊക്കെ നാം പറയുകയുണ്ടായി. ലക്ഷക്കണക്കിന് വരുന്ന ബനൂ ഇസ്രായേല്യരുമായി അദ്ദേഹം ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ അവരുടെ പിന്നാലെ ഫിർഔനും സൈന്യവും അവരെ പിടികൂടാൻ വരികയും പേടിച്ചരണ്ട ബനൂ ഇസ്രായേല്യർ നമുക്കിനി രക്ഷയില്ല, നമ്മൾ കുടുങ്ങിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ മൂസാ നബി അല്ല, കല്ലാ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, അല്ല നിങ്ങൾ പേടിക്കേണ്ട, എന്റെ കൂടെ എന്റെ നാഥനുണ്ട്, അവൻ നമുക്ക് രക്ഷാമാർഗം കാണിച്ചു തരും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് മുമ്പിലുണ്ടായിരുന്ന ചെങ്കടലിൽ അടിക്കുവാനും അങ്ങനെ ചെങ്കടൽ പിളർന്ന് രണ്ട് ഭാഗത്തേക്കും വലിയ മല പോലെ വെള്ളം മാറി നിൽക്കുകയും അവർക്ക് നടന്നുപോകാൻ പാകത്തിൽ ഈ ലക്ഷക്കണക്കിന് അനുയായികൾക്ക് വളരെ വേഗത്തിൽ ചെങ്കടൽ കടന്ന് സീനാ മരുഭൂമിയിലേക്ക് പോകാൻ പാകത്തിൽ വെള്ളം മാറി നിൽക്കുകയും ചെയ്തു എന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി. ഇതൊരു അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിക്ക് നൽകിയ മറ്റൊരു മുഅ്ജിസത്താണ്, അമാനുഷിക ദൃഷ്ടാന്തമാണ്. അദ്ദേഹത്തിന്റെ വടി ചെങ്കടലിൽ അടിച്ചപ്പോൾ ആ കടൽ പിളർന്നുപോയി. രണ്ട് ഭാഗത്തും വെള്ളമിങ്ങനെ മതില് കണക്കെ വലിയ പർവ്വതം കണക്കെ നിന്ന് ആ നടുഭാഗത്തുകൂടി ബനൂ ഇസ്രായേല്യർക്ക് കടൽ കടന്ന് പോകാൻ സാധിക്കുകയുണ്ടായി. അങ്ങനെ കടൽ കടന്നതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് പറഞ്ഞു, വതുർക്കിൽ ബഹ്റ റഹുവ ഇന്നഹും ജുന്ദും മുഗ്റഖൂൻ. ഇനി വടിയടിക്കേണ്ടതില്ല, അഥവാ കടലിനെ പൂർവ്വസ്ഥിതിയിലേക്കാക്കേണ്ടതില്ല, നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ. നിങ്ങളുടെ പിന്നാലെ വരുന്ന ഈ സമൂഹം അവർ മുങ്ങി മരിക്കേണ്ട സൈന്യമാണ്, അവർ ഈ വെള്ളത്തിൽ മുങ്ങി മരിക്കാൻ പോവുകയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് പറയുന്നുണ്ട്. അങ്ങനെ പിന്നാലെ വരുന്ന ഫിർഔനും ഫിർഔന്റെ സൈന്യവും ബനൂ ഇസ്രായേല്യരെ പിടികൂടി ശിക്ഷിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് പിന്നാലെ വരുന്നവർ ബനൂ ഇസ്രായേല്യർ നടന്നുപോയ വഴികളിലൂടെ തന്നെ അവരും നടക്കുകയാണ്. പക്ഷേ അവർ കടലിന് നടുക്കെത്തിയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശപ്രകാരം കടൽ പൂർവ്വസ്ഥിതിയിലാവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യൂനുസ് 90-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വജാവസ്നാ ബിബനി ഇസ്രായീലൽ ബഹർ, ഇസ്രായേൽ മക്കളെ നാം കടല് കടത്തി. ഫഅത്ബഅഹും ഫിർഔനു വജുനൂദുഹു ബഗ്യൻ വഅദ്വ, അവരെ ദ്രോഹിക്കുവാനും ഉപദ്രവിക്കുവാനും ആക്രമിക്കുവാനുമായി ഫിർഔനും അവന്റെ സൈന്യവും അവരുടെ പിന്നാലെ വന്നു, അവരെ പിന്തുടർന്നു. ഹത്താ ഇദാ അദ്റകഹുൽ ഗർഖ്, അങ്ങനെ അവൻ മുങ്ങിച്ചാവുന്ന, വെള്ളത്തിൽ മുങ്ങിച്ചാവുന്ന ഒരവസ്ഥ വന്നപ്പോൾ, അഥവാ വെള്ളം പൂർവ്വസ്ഥിതിയിലായി, ആ ഫിർഔനും ഫിർഔന്റെ വലിയ സൈന്യവും വെള്ളത്തിനടിയിലായി. അങ്ങനെ ഫിർഔൻ വെള്ളത്തിലിങ്ങനെ മുങ്ങിത്താഴുന്ന സമയത്ത്, മുങ്ങിച്ചാവാൻ പോകുന്ന സമയത്ത്, ഹത്താ ഇദാ അദ്റകഹുൽ ഗർഖു ഖാല ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ വഅന മിനൽ മുസ്ലിമീൻ. ഫിർഔൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇസ്രായേൽ മക്കൾ വിശ്വസിച്ചിരിക്കുന്ന ആ പടച്ച തമ്പുരാനുണ്ടല്ലോ, ആ ദൈവമുണ്ടല്ലോ, ആ ദൈവമല്ലാതെ വേറെ ദൈവമൊന്നുമില്ലെന്ന് ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു, ഇതാ ഞാനും മുസ്ലിങ്ങളിൽപ്പെട്ടവനായിരിക്കുന്നു എന്ന് ഉച്ചത്തിൽ വെപ്രാളത്തോടുകൂടി ഈ ഫിർഔൻ വിളിച്ചു പറഞ്ഞതായി പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ആലാന വഖദ് അസൈത ഖബൽ, ഇപ്പോഴാണോ നിനക്ക് വിശ്വസിക്കാൻ തോന്നിയത്? ഇപ്പോഴാണോ നിനക്ക് ബോധമുണ്ടായത്? ഇപ്പോഴാണോ നീ പശ്ചാത്തപിക്കുന്നത്? വഖദ് അസൈത ഖബൽ വകുൻത മിനൽ മുഫ്സിദീൻ, നീ ഇതുവരെയും ധിക്കാരിയായി കഴിഞ്ഞുകൂടി. നീ നാശകാരികളിൽപ്പെട്ടവനായിരുന്നു. നാട്ടിൽ സകല ഫസാദും ഉപദ്രവവും നാശവും ഉണ്ടാക്കിയത് നീയായിരുന്നു. ഇപ്പോൾ മരണം തൊണ്ടക്കുഴിയിലെത്തിയപ്പോൾ, അതാണ് അള്ളാഹു കളിയാക്കിക്കൊണ്ട് ആൽ ആൻ എന്ന് ചോദിക്കുന്നത്, ഇപ്പോഴാണോ നിനക്ക് വിശ്വസിക്കാൻ തോന്നിയത്? ഈ അവസാന നിമിഷത്തിൽ മരണം തൊണ്ടക്കുഴിയിലെത്തിയപ്പോഴാണോ നീ ഒഴിവുകഴിവ് പറയുന്നത്? നീ തീർച്ചയായും അപകടകാരിയായിരുന്നു, ധിക്കാരിയായിരുന്നു, തെമ്മാടിയായിരുന്നു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫൽയൗമ നുനജ്ജീക ബിബദനിക് ലിതകൂന ലിമൻ ഖൽഫക ആയ വഇന്ന കസീറൻ മിനന്നാസി അൻ ആയാതിനാ ലഗാഫിലൂൻ. സൂറത്ത് യൂനുസ് 92-ാമത്തെ ആയത്ത്. വലിയൊരു പ്രഖ്യാപനം അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുകയാണ്. എന്നെ രക്ഷിക്കണേ, ഞാനിതാ മുസ്ലിമായിരിക്കുന്നു എന്ന കള്ളവർത്തമാനം ഫിർഔൻ പറഞ്ഞപ്പോൾ ഫിർഔന്റെ ഈ കള്ളപ്രാർത്ഥനയെ നിരാകരിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ഫൽയൗമ നുനജ്ജീക ബിബദനിക്, ഇന്നേ ദിവസം നിനക്ക് പിന്നാലെ വരുന്നവർക്ക് പാഠമായിരിക്കാൻ വേണ്ടി നിന്റെ ജഡത്തെ നാം രക്ഷപ്പെടുത്തുകയാണ്. നുനജ്ജീക ബിബദനിക് ലിതകൂന ലിമൻ ഖൽഫക ആയ, നിനക്ക് പിന്നാലെ വരുന്നവർക്ക് ഇതൊരു തെളിവായി, ഇതൊരു ദൃഷ്ടാന്തമായിരിക്കാൻ വേണ്ടി നിന്നെ ഉടലോടെ ഞാൻ രക്ഷിക്കും. വഇന്ന കസീറൻ മിനന്നാസി അൻ ആയാതിനാ ലഗാഫിലൂൻ, എന്നാൽ മനുഷ്യരിൽ അധിക പേരും നമ്മുടെ തെളിവുകളെപ്പറ്റി അശ്രദ്ധരാണ്, അതിനെപ്പറ്റി ആലോചിക്കുകയോ പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. ഒരു മുഹറം 10-നായിരുന്നു മൂസാ നബി അലൈഹിസ്സലാം ബനൂ ഇസ്രായേലരെയും കൊണ്ട് കടല് കടന്നത് എന്ന് ഹദീസുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മൂസാ നബിയും ബനൂ ഇസ്രായേലരും കടല് കടന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് വന്ന ഫിർഔനും സംഘവും കടലിൽ മുങ്ങി മരിക്കുകയാണുണ്ടായത്. പക്ഷെ ഫിർഔനോട് അള്ളാഹു പറഞ്ഞു, മറ്റുള്ളവർ മരിച്ചതുപോലെയുള്ള ഒരു മരണമായിരിക്കില്ല നിന്റേത്. നിന്റെ ശരീരത്തെ ഞാൻ സംശയാലുക്കൾക്ക് അവരുടെ സംശയം തീർക്കാൻ പറ്റുന്ന ഭാഗത്തിൽ നിന്റെ ശരീരത്തെ ഞാൻ കാത്തുരക്ഷിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുകയാണ്. ആരാണ് ഈ ഫിർഔൻ? എന്താണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനം? എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഫൽയൗമ നുനജ്ജീക ബിബദനിക്, ഇന്നേ ദിവസം നാം ശരീരത്തോടുകൂടി നിന്നെ സംരക്ഷിക്കും എന്ന് പറഞ്ഞതിന്റെ അർത്ഥമെന്താണ്, ആശയമെന്താണ് എന്ന കാര്യത്തിലൊക്കെ തഫ്സീറുകളിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാം. പൊതുവെ ഇതിന് പറയപ്പെടുന്ന വ്യാഖ്യാനം അല്ലാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞുപോയ മനുഷ്യന്മാർക്കൊന്നുമില്ലാത്ത തരത്തിൽ എല്ലാ കാലത്തുമുള്ള മനുഷ്യർക്ക് പാഠവും അതുപോലെ തന്നെ കാണാവുന്നതുമായ രൂപത്തിൽ ഈ ശരീരത്തെ അവശേഷിപ്പിക്കും എന്നാണതിനർത്ഥം. ഇപ്പോൾ ഒന്ന് രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പായിയൊക്കെ ഗവേഷണ ഫലമായി കണ്ടെടുക്കപ്പെട്ടിട്ടുള്ള മമ്മികളിൽ ഒന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ ഫിർഔൻ അഥവാ ഫറോവയാണ്. റംസിസ് രണ്ടാമൻ എന്ന ചക്രവർത്തിയാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്തുള്ള ഈ ചക്രവർത്തി. ആ ചക്രവർത്തിയുടെ ശരീരം ഇന്നും ആളുകൾക്ക് പോയാൽ കാണാവുന്ന രൂപത്തിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ, നിനക്ക് പിന്നാലെ വരുന്നവർക്കൊരു തെളിവായി ദൃഷ്ടാന്തമായി ശരീരത്തോടുകൂടി തന്നെ നിന്നെ രക്ഷിക്കും, സംരക്ഷിക്കുമെന്ന് അള്ളാഹു പറഞ്ഞതിന്റെ അർത്ഥം എന്നാണ് പൊതുവെ പ്രചാരത്തിലുള്ള വ്യാഖ്യാനം. എന്നാൽ ആ വ്യാഖ്യാനം അത്ര സൂക്ഷ്മമല്ല. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത്, പറഞ്ഞിട്ടുള്ളത് ഫൽയൗം എന്നാണ്. ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ, ഇന്ന് അഥവാ ഫിർഔൻ മുങ്ങി മരിക്കുന്ന ആ ദിവസം നിന്നെ ശരീരത്തോടുകൂടി സംരക്ഷിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് തന്നെ. കാരണം ഫിർഔൻ ഞാൻ അന റബ്ബുക്കുമുൽ അഅല എന്ന് പറഞ്ഞ് വീമ്പിളക്കിയ ആളാണ്, വലിയ ശക്തനായിരുന്നു, അദ്ദേഹത്തിന്റെ വാക്കിന് മറുവാക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ദൈവമാണെന്ന് സങ്കൽപ്പിക്കപ്പെട്ടിരുന്ന വലിയ ശക്തിയും ആധിപത്യവുമുണ്ടായിരുന്ന ഫിർഔൻ കടലിൽ മുങ്ങി മരിച്ചു എന്ന് പറയുമ്പോൾ ആളുകൾക്കത് വിശ്വാസം വരുന്നില്ല.
ആ ആളുകൾക്ക് വിശ്വാസം വരാവുന്ന തരത്തിൽ അന്ന് തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം കരക്കടിഞ്ഞു. അങ്ങനെ ആളുകൾ വന്ന് ആ മൃതദേഹം കാണുകയും അത് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ പിന്നീട് ഈജിപ്തിലെ അന്നത്തെ ആളുകളൊക്കെ ചെയ്തതുപോലെ അതിനെ സംരക്ഷിക്കാനാവുന്ന രൂപത്തിൽ മമ്മികളാക്കി മാറ്റി. ആ മമ്മിയാണ്, അല്ലെങ്കിൽ ആ മമ്മികളാണ് പിൽക്കാലത്ത് 19-ാം നൂറ്റാണ്ടിലൊക്കെ കണ്ടെടുക്കപ്പെട്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും ഒരഭിപ്രായ പ്രകാരം മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്തുണ്ടായിരുന്ന ഫിർഔൻ അല്ലെങ്കിൽ ഫറോവ റംസിസ് രണ്ടാമൻ അല്ലെങ്കിൽ റാംസസ് രണ്ടാമൻ എന്ന് പറയുന്ന ചക്രവർത്തിയുടേതായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഫിർഔന്റെ ശരീരം മുങ്ങിക്കിടക്കുന്നതായി കണ്ടെത്തിയ സ്ഥലം സീനാ അർദ്ധദ്വീപിന്റെ പടിഞ്ഞാറേ കരയിൽ ഫിർഔൻ പർവ്വതം എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്ന സ്ഥലമുണ്ടത്രേ. അതിനടുത്ത് തന്നെ ചുടുവെള്ളമുള്ള ഒരു ഉറവിടമുണ്ട്. ആ ഉറവിടത്തിൽ നിന്ന് വരുന്ന വെള്ളം ചുടുവെള്ളമാണ്. നാട്ടുകാർ അതിനെ ഫിർഔന്റെ കുളിപ്പുര, ഫറോവയുടെ കുളിപ്പുര എന്നാണ് വിളിക്കാറുള്ളത്. ഫിർഔന്റെ ശവശരീരം ഇവിടെ നിന്നാണ് കണ്ടുകിട്ടിയത് എന്ന് പ്രാദേശികവാസികൾ പറയുകയും അവകാശപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ മൂസാ നബിയുടെ കാലത്ത് മരണപ്പെട്ട ഫിർഔൻ, ഈ കടലിൽ മുങ്ങി മരിച്ച ഫിർഔൻ അന്ന് തന്നെ അല്ലെങ്കിൽ അക്കാലത്ത് തന്നെ കരക്കടിയുകയും അത് ആളുകൾ ആ മൃതശരീരം എടുത്തുകൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് പല ചരിത്രകാരന്മാരും പറയുന്നത്. വേറെ ഒരു അഭിപ്രായ പ്രകാരം മൂസാ നബി അലൈഹിസ്സലാം വളർന്ന കൊട്ടാരത്തിൽ അപ്പോഴുണ്ടായിരുന്ന ഫിർഔൻ റംസിസ് രണ്ടാമനായിരുന്നുവെങ്കിലും പിന്നീട് ഒരു കൊലപാതകത്തിന്റെ പേരിൽ അദ്ദേഹം നാടുവിടുന്നുണ്ട്. പിന്നീട് 8-10 വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. ആ തിരിച്ചു വരാനുണ്ടായ കാരണം ഈ റംസിസ് രണ്ടാമൻ മരണപ്പെടുകയും മംഫത്ത അല്ലെങ്കിൽ മെർനപ്ത എന്ന പേരുള്ള മറ്റൊരു ഫിർഔൻ അധികാരത്തിൽ വരികയും ചെയ്ത സന്ദർഭത്തിലാണ് മൂസാ നബി അലൈഹിസ്സലാം തിരിച്ച് ഈജിപ്തിലേക്ക് വരുന്നത്. അപ്പോൾ പിന്നെയുള്ള കാലം, അഥവാ മൂസാ നബിയും ഹാറൂൻ നബിയും ഒക്കെ വന്ന് പ്രബോധനം നടത്തുന്ന ഫിർഔൻ ആദ്യം ഉണ്ടായിരുന്ന ഫിർഔന്റെ മകനായിരുന്നു എന്നൊക്കെയാണ് മറ്റു അഭിപ്രായങ്ങൾ. പക്ഷെ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഈ രണ്ട് ഫിർഔനും വ്യത്യസ്ത ഫിർഔനുകളായിരുന്നു എന്നുള്ള സൂചനയൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു മരണത്തെക്കുറിച്ചുള്ള സൂചന, പരാമർശം ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിന്നെ നിന്റെ ശരീരത്തോടുകൂടി ഉടലോടുകൂടി ഫൽയൗമ നുനജ്ജീക്, നാം നിന്നെ രക്ഷിക്കും എന്ന്. ഏതോ അർത്ഥത്തിൽ ഈ ഫിർഔന്റെ മൃതശരീരം അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിക്കും. അത് ഒരു തെളിവായി അല്ലെങ്കിൽ അതൊരു ദൃഷ്ടാന്തമായി ആളുകൾക്ക് കാണാവുന്ന തരത്തിൽ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഈ ദൃഷ്ടാന്തം എന്ന് പറയുന്നത് കടലിൽ മുങ്ങി മരിച്ച ഫിർഔൻ അന്ന് തന്നെ കരക്കടിയുകയും നമ്മൾ ദൈവമെന്ന് വിചാരിച്ചിരുന്ന ഈ ആൾ ദൈവം ഇതാ മരണപ്പെട്ടിരിക്കുന്നു എന്നാളുകൾക്ക് മനസ്സിലാക്കുകയും അല്ലെങ്കിൽ മനസ്സിലാവുകയും ചെയ്തു. അതിനെക്കുറിച്ചാണ് ലിമൻ ഖൽഫക ആയ, നിനക്ക് പിന്നാലെ വരുന്നവർക്ക് ഒരു ദൃഷ്ടാന്തം, തെളിവ് എന്ന് പറഞ്ഞത് എന്നാണ് ഒരു വ്യാഖ്യാനം. എന്തായിരുന്നാലും പൊതുവെ ഇന്ന് അംഗീകരിക്കപ്പെടുന്ന വ്യാഖ്യാനം എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞതാണ്. ഇനി വരാൻ പോകുന്ന എല്ലാ മാനവരാശിക്കും കാണാൻ പാകത്തിൽ ഈ ഫിർഔന്റെ ശരീരം കേടുകൂടാതെ നിൽക്കാവുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു. അത് ഉണ്ടാക്കിയ രീതി ഇങ്ങനെ മമ്മിയിലൂടെ അല്ലെങ്കിൽ അന്ന് ഈജിപ്തിലെ ആളുകളെ ചെയ്തിരുന്നത് പോലെ ഒരുപാട് കാലം മൃതശരീരങ്ങൾ കേടുകൂടാതെ കുഴപ്പം കൂടാതെ സൂക്ഷിക്കപ്പെടാവുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഇന്നും റംസിസ് രണ്ടാമന്റെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പുത്രൻ മംഫത്ത അല്ലെങ്കിൽ മെർനപ്ത എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെയും ഈ മൃതശരീരം ഇന്നും നമുക്ക് ഈജിപ്തിൽ കാണാൻ സാധിക്കും. മോറിസ് ബുക്കായി ഈ വിഷയത്തിൽ വലിയ പഠനം നടത്തിയ പണ്ഡിതനാണ്. അദ്ദേഹം ഈ രണ്ട് മൃതശരീരങ്ങളും പരിശോധിക്കുകയും കൂടുതൽ ഈ മകൻ ഫിർഔൻ അല്ലെങ്കിൽ മമ്പത്ത അല്ലെങ്കിൽ മെർനപ്ത എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ശരീരം പരിശോധിച്ചു നോക്കുമ്പോൾ കടലിലാണ് മരണപ്പെട്ടത്, മുങ്ങി മരിച്ചതാണ് എന്നതിന്റെ തെളിവുകളുണ്ട് എന്ന് അദ്ദേഹം തന്റെ പുസ്തകത്തിൽ ബൈബിൾ ഖുർആൻ ആൻഡ് സയൻസ് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്തായിരുന്നാലും മാനവരാശിക്കൊരു ദൃഷ്ടാന്തമായി ഫിർഔനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവശേഷിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതെങ്ങനെ, ഏത് രൂപത്തിൽ, ഏത് കാലത്ത്, എപ്പോൾ എന്ന കാര്യത്തിൽ മാത്രമേ അഭിപ്രായ വ്യത്യാസമുള്ളൂ. ഇൻഷാ അല്ലാഹ് ബനൂ ഇസ്രായേലിന്റെ കഥ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം തുടർന്നു വരുന്ന ക്ലാസ്സുകളിലൂടെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.